ഇപ്പോൾ നിങ്ങളുടെ പഴയ ഒരു സഹപ്രവർത്തകരുണ്ടല്ലോ അനിൽ ആന്റണി, പുള്ളി ശരിക്കും ബി ജെ പി പോയപ്പോൾ വിഷമമുണ്ടായോ?
ആ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല, സന്തോഷമാണ്. കാരണം എന്താ അറിയോ, എന്ത് ഞാൻ വിചാരിക്കട്ടെ, അനിൽ കെ ആ പേര് പുള്ളി ഉപയോഗിച്ചാൽ മതി.
ആ ആ ആ
അനിൽ കെ ആന്റണി എന്ന് വന്നപ്പോഴാണ് പുള്ളിക്ക് മൂല്യം.
ആ
കോൺഗ്രസിന്റെ, കെ എസ് യുവിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വോട്ടുമായിട്ട് ബന്ധപ്പെട്ടോ അനിൽ കെ ആന്റണി എന്ന് പറയുന്ന വ്യക്തിയെ ഉയർത്തിക്കാട്ടി ഒരു കാലഘട്ടത്തിലും കോൺഗ്രസ് വോട്ട് ചോദിച്ചിട്ടില്ല.
ആ ആ ആ ആ
ബഹുമാന്യനായ ഞങ്ങളുടെ നേതാവ് എ കെ ആന്റണി വളരെ അടിവരായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അനിൽ കെ തോക്കണമെന്നും ഇവിടെ ആന്റോ ആന്റണി ബഹുഭൂരിപക്ഷ വോട്ടിന് ജയിക്കണമെന്നും പറഞ്ഞു.
ആ
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരു സഹകരണ സ്ഥാപനത്തിലോട്ട് നടക്കുന്നയോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി പഞ്ചായത്തിലോ നടക്കുന്നതല്ല.
ആ ആ
ഈ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്.
ആ ഓക്കെ
ഈ രാജ്യത്തിന്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തുടങ്ങിയ ലോകത്ത് തന്നെ മറ്റുള്ള രാജ്യത്തിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്ന ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവുമാണ്.
ഓക്കെ ഓക്കെ ആ
ആ ജനാധിപത്യവും മതേതരത്വവും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്.
കാത്തു സൂക്ഷിക്കാൻ വരാൻ പോകുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റിൽ മത്സരിക്കുന്ന ഇരുപത് സീറ്റിൽ മത്സരിക്കുന്ന ഓക്കെ ഇവരുടെ വാദപ്രതിവാദങ്ങളെ അംഗീകരിക്കാം.
ആ അപ്പൊ അനിൽ പോയതിനകത്ത് സങ്കടമില്ല. ആ
ഇരുപത് സീറ്റിൽ മത്സരിക്കുന്ന സി പി എമ്മിന് അല്ലെ എൽ ഡി എഫിന് നമുക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാം. പക്ഷെ ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്?
ആ അതാത് ചോദ്യമാണ്.
മനസ്സിലായോ?
ഓക്കെ.